ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് മുൻപ് ക്രിക്കറ്റ് എന്നാൽ ബാറ്റിംഗും ബൗളിംഗും മാത്രമായിരുന്നു. എന്നാൽ ദക്ഷിണാഫ്രിക്കയിലെ പീറ്റർ മാറ്റിസ്ബർഗിൽ ജനിച്ച ഒരു യുവാവ് ഈ കളിയുടെ വീക്ഷണകോണം മാറ്റിമറിച്ചു. അദ്ദേഹം ഫീൽഡിങ്ങിനെ ഒരു കലയും ഡയമെൻഷനുമായി ഉയർത്തിക്കാട്ടി. ആ പേര് കേട്ടാൽ ഇന്നും ക്രിക്കറ്റ് ലോകം ആദരവോടെ ഓർക്കുന്നു. പീറ്റർ മാറ്റിസ്ബർഗിലെ പറവ എന്ന പേരിൽ അറിയപ്പെടുന്ന jonty rodhes. ഇന്ത്യക്കായി ക്രീസിൽ നിലകൊണ്ട് നിരവധി തോൽവികളെ തടഞ്ഞതിന്റെ പേരിലാണ് ഇതിഹാസ താരം രാഹുൽ ദ്രാവിഡിന് വൻമതിൽ എന്ന പേര് ലഭിച്ചത്. അതുപോലെ തന്നെയാണ് ജോണ്ടി റോഡ്സും. അദ്ദേഹം ബാറ്റ് കൊണ്ടല്ല മറിച്ച് പോയിന്റ് റീജിയണിൽ ഫീൽഡ് ചെയ്തത് വഴി ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി തടഞ്ഞ റൺസുകൾ എണ്ണിയാൽ തീരില്ല. അങ്ങനെ നോക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ വൻമതിലായിരുന്നു jonty rodhes. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ലോകകപ്പിൽ ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിലാണ് jonty rodhes ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ലോകകപ്പ് തന്നെ അരങ്ങേറ്റ മത്സരമായി ലഭിക്കുന്നത് ഒരു ക്രിക്കറ്റ് കളിക്കാരന്റെ ജീവിതത്തിലെ പൊൻതൂവലാണ്. തുടർന്ന് നടന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പാകിസ്ഥാനെതിരെയുള്ള മത്സരമാണ് ജോണ്ടി റോഡ്സിനെ ക്രിക്കറ്റ് ലോകത്ത് പ്രസിദ്ധനാക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ ബാറ്റിംഗ് ഇരുപത്തൊന്നാം ഓവറിൽ രണ്ടിന് എഴുപത്തിനാല് എന്ന നിലയിൽ മഴ തടസ്സപ്പെടുത്തുന്നു. മഴ നിയമപ്രകാരം മുപ്പത്താറ് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റിനാലായി ടാർഗറ്റ് ചുരുക്കി. മുപ്പത്തൊന്നാം ഓവറായപ്പോൾ അറുപത് റൺസിനടുത്ത് വേണമായിരുന്നു പാകിസ്ഥാന് ജയിക്കാൻ. നൂറ്റി മുപ്പത്തഞ്ച് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിൽ നിൽക്കുമ്പോൾ ബ്രയൻ മക്മില്ലന്റെ പന്ത് ഇൻസമാമിന്റെ പാഡിൽ കൊണ്ടു. ലെഗ് ബിഫോർ വിക്കറ്റിനായി അപ്പീൽ ചെയ്ത മക്മില്ലന്റെ അപ്പീൽ അമ്പയർ തള്ളിക്കളഞ്ഞു. റൺസ് അധികം വേണ്ട സമയമായതുകൊണ്ട് ഒരു ലെഗ് ബൈ റൺസിനായി ഇൻസമാം ഓടുന്നു. എന്നാൽ നോൺ സ്ട്രൈക്കർ എൻഡിലുള്ള ക്യാപ്റ്റൻ ഇമ്രാൻഖാൻ ആ റൺസ് വേണ്ട എന്ന രീതിയിൽ ആംഗ്യം കാണിച്ചു. പകുതി ഓടിയ ഇൻസമാം ക്രീസിലേക്ക് തിരിച്ചു കയറാൻ എടുത്ത സമയം കൊണ്ട് ഇൻസമാമിനെ ഒരാൾ സ്റ്റമ്പിലേക്ക് പറന്നുവന്ന് അന്തരീക്ഷത്തിൽ വെച്ച് ബോൾ സ്റ്റമ്പിൽ മുട്ടിച്ച് റണ്ണൌട്ടാക്കുന്നു. മികച്ച ഫോമിൽ നാൽപ്പത്താറ് റൺസിൽ നിന്നപ്പോൾ ഇൻസമാം റണ്ണൌട്ടായി. പാകിസ്ഥാൻ ക്യാമ്പിലെങ്ങും നിരാശ പടർന്നു. ഇൻസമാം പോയതോടെ പാകിസ്ഥാന്റെ അടി പതർന്നു. തുടർന്ന് വന്ന ബാറ്റ്സ്മാൻമാർ പെട്ടെന്ന് പുറത്തായി. എട്ടിന് നൂറ്റി എഴുപത്തിമൂന്ന് എന്ന നിലയിൽ പാകിസ്ഥാൻ ഇന്നിംഗ്സ് അവസാനിച്ചു. സൗത്ത് ആഫ്രിക്ക ഇരുപത് റൺസിന് മഴ നിയമപ്രകാരം വിജയിച്ചു. ഒരു Runout ഒരു മത്സരത്തിന്റെ ഗതി മാറ്റിയ നിമിഷം. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കണ്ട ഇന്നോളമുള്ള ഏറ്റവും മികച്ച പകരം വയ്ക്കാനില്ലാത്ത റണ്ണൌട്ടായിരുന്നു അത്. അടുത്ത ദിവസത്തെ ലോകത്തെ പ്രമുഖ പത്രങ്ങളിൽ പറന്നു സ്റ്റംപ് ചെയ്യുന്ന ജോണ്ടി റോഡ്സിന്റെ ചിത്രം ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു വന്നു. അവിടെ ആ നിമിഷം ഫീൽഡർ എന്ന രീതിയിലുള്ള ജോണ്ടി റോഡ്സിന്റെ കരിയർ നിശ്ചയിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഹീറോ കപ്പിലെ സൗത്ത് ആഫ്രിക്ക വെസ്റ്റ് ഇൻഡീസ് മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത് സൗത്ത് ആഫ്രിക്ക നാൽപ്പത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത് റൺസ് എടുത്തിരുന്നു. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് ജോണ്ടി റോഡ്സിന്റെ മികച്ച ഫീൽഡിംഗിലും അഞ്ച് ക്യാച്ച് പ്രകടനത്തിലും തകർന്നു വീണ് മുപ്പത്തേഴ് ഓവറിൽ നൂറ്റി മുപ്പത്തൊമ്പത് റൺസിന് എല്ലാവരും പുറത്തായി നാൽപ്പത്തൊന്ന് റൺസിന്റെ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. ആ മത്സരത്തിൽ റോഡ്സിന്റെ പകരം വയ്ക്കാനില്ലാത്തൊരു മികച്ച ഫീൽഡിംഗ് പ്രകടനം കാണാൻ കഴിയുമായിരുന്നു. ഇതിഹാസ batsman Brian Lara, Desmond Haynes, Phil Simmons, Jimmy Adams, Anderson Cummins എന്നീ അഞ്ച് താരങ്ങളുടെ ക്യാച്ച് എടുത്ത റോഡ്സിനെ ലോകം ശ്രദ്ധിക്കുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ദക്ഷിണാഫ്രിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഏകദിന മത്സരത്തിനിടയിലാണ് ജോണ്ടി റോഡ്സിന്റെ മൈതാനത്തിലെ അവിസ്മരണീയമായ ഫീൽഡിംഗ് നിമിഷങ്ങളിൽ ഒന്ന് പിറന്നത്. മികച്ച ഓഫ് സൈഡ് സ്ട്രോക്കുകൾക്ക് പേരുകേട്ട സച്ചിൻ ടെണ്ടുൽക്കർ ഒരു വൈഡ് ഡെലിവറിയായി തോന്നിയ ആ ബോൾ പോയിന്റിലൂടെ ശക്തമായി അടിച്ചു. ബൗണ്ടറി എന്നുറപ്പിച്ച ഷോട്ട് പക്ഷേ ഒരു പറവ പോലെ റോഡ്സ് ഇടത്തേക്ക് ഡൈവ് ചെയ്ത് നിലത്തിന് ഏതാണ്ട് സമാന്തരമായി രണ്ട് കൈകളും തലയ്ക്ക് മുകളിൽ നീട്ടി പന്ത് വായുവിൽ നിന്ന് പിടിച്ചെടുത്തു. അവിശ്വസനീയമായ ക്യാച്ചിൽ അമ്പരന്ന സച്ചിന് പവലിയനിലേക്ക് മടങ്ങേണ്ടി വന്നു. റോഡ്സിന്റെ ഫീൽഡിംഗ് മികവിൽ ഇന്ത്യ തന്നെ അമ്പരന്നു. പിന്നീട് റോഡ്സിനെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ലോക ക്രിക്കറ്റിൽ പകരം വയ്ക്കാനില്ലാത്ത ഫീൽഡറായി അയാൾ മാറി. തന്റെ അതിവേഗ ചലനങ്ങളും അസാധാരണമായ ക്യാച്ചിങ്ങും കൊണ്ട് ക്രിക്കറ്റ് ലോകത്തെ അമ്പരിപ്പിച്ച വ്യക്തിത്വമാണ് അദ്ദേഹം. ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഫീൽഡിങ്ങിനെ ഒരു പ്രതിരോധ ശക്തിയായി മാറ്റി കളിക്കാർക്ക് പുതിയ പ്രതീക്ഷകൾ നൽകിയ jonty rodhes ഇന്നും ഒരു പ്രതീകമാണ്. സാങ്കേതിക വിദ്യയുടെ യുഗത്തിൽ പോലും അദ്ദേഹത്തിന്റെ സ്പർശം ക്രിക്കറ്റ് മൈതാനങ്ങളിൽ നിന്ന് മായാത്ത ഒരു പാരമ്പര്യവുമാണ്.